ഹലോ, ഇന്നത്തെ വീഡിയോ നമുക്ക് അടിപൊളി ഒരു മീൻ കറി പെട്ടെന്ന് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് വാളമീനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത്. നമ്മുടെ കറി വെച്ചാൽ പുളിയിട്ടിട്ട്, മുളകും പുളിയിട്ടിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ലൊരു നെയ്യൊക്കെ ഉള്ള മീനാണ്. അപ്പോൾ അതിലേക്ക് പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, കൊടംപുളി, പിന്നെ നമുക്ക് കറിവേപ്പില, ആവശ്യത്തിന് സ്പൈസസുമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊന്നും ആദ്യം വാട്ടാനും പിടിക്കാനൊന്നും നിൽക്കാണ്ട് നമുക്ക് ആദ്യം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടി സ്പൈസസും കൂട്ടി അങ്ങോട്ട് അരച്ചെടുക്കാം ഒന്നിച്ച് മസാലയെല്ലാം. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ഇടാൻ പോണത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത് മൂന്നുമാണ് ഇടുന്നത് കേട്ടോ. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് പൊടികളൊക്കെ, അതുപോലെ മല്ലിപ്പൊടിയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ച് ഇട്ടോളൂ. മുളകിട്ടു, മഞ്ഞളിട്ടു, മല്ലിയിട്ടു, പിന്നെ ഉലുവ ഇട്ടു. ഉലുവ പൊടിയാണ് ഞാൻ സാധാരണ ഇടാറ്. എൻ്റെ പൊടി കഴിഞ്ഞതുകൊണ്ട് അങ്ങനെയുള്ള ഉലുവ ഒരു സ്പൂൺ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അതിങ്ങോട്ട് പൊടിയൊന്നുമില്ല, ചതഞ്ഞ് കിട്ടുള്ളൂ. അത് കുഴപ്പമില്ല, മീൻ കറിയിൽ അങ്ങനെ ചതഞ്ഞ് കിടന്നാലും ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കൊടംപുളി കുതിരാൻ വെച്ച വെള്ളം കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് അതിങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അത് അരച്ചെടുത്ത് വെച്ചു. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിക്കുമ്പോൾ കുറച്ചൊഴിച്ചോളൂ സാധാരണ മീൻ കറിക്ക് വെക്കണേക്കാളും. കാരണം എന്താ വെച്ചാൽ ഈ മീനിൽ കുറച്ച് നെയ്യ് ഉണ്ടാവും ഓൾറെഡി, അതിന്നൊരു ആ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ പിന്നെ ഒരുപാട് എണ്ണമയാവും. അപ്പോൾ കുറച്ച് എണ്ണ അതിന് കണ്ടിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ അരച്ച് വെച്ച ആ ഇത് പേസ്റ്റ് ഇതിലേക്ക് ഇട്ടിട്ട് പച്ചമണം പോകുന്നത് വരെ ആ എണ്ണയിൽ വഴറ്റി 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 എടുക്കണം. അതിൻ്റെ പച്ചച്ചുവ പോകുന്ന വരെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൽ നമ്മുടെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉലുവ എല്ലാം ഉള്ള മിക്സ്ചറാണല്ലോ. എന്നിട്ട് ആ പച്ചമണം പോയ ഉടനെ നമ്മളതിലേക്ക് തക്കാളി സ്ലൈസ് ചെയ്ത് അരിഞ്ഞു വെച്ച ചെറിയ തക്കാളി കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പും പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് മീനിലേക്കും കൂടി കണ്ടിട്ടുള്ള ഉപ്പ് ഞാൻ ആദ്യമേ ഇട്ടിരുന്നു കേട്ടോ. എന്നിട്ട് ആ തക്കാളി ഒരു ഹാഫ് വേവല്ല, ഒരു മുക്കാൽ വേവാകുമ്പോൾ അതിലേക്ക് നമ്മൾ ബാക്കിയുള്ള ആ മിക്സിയിൽ അരച്ച് വെച്ച ജാറിലുണ്ടായിരുന്ന അരവ് ബാക്കിയും കൂടി ആ കുടംപുളിയുടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം നല്ല തിളച്ചതോ ചൂടുള്ളതോ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ മീൻ കറിക്ക് ഈ അരപ്പൊഴിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം എപ്പോഴും ശ്രദ്ധിക്കുക, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ മീൻ കറിയുടെ ടേസ്റ്റ് കൂടുന്ന ടിപ്സാണ്. പിന്നെ അതുപോലെ ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത ഈ പുളിവെള്ളം, ഈ മസാലയിലുള്ള ഈ പുളിവെള്ളത്തിലേക്ക് തിളച്ച ഉടനെ മീനിടരുത്. അതൊന്നിങ്ങനെ തിളച്ച് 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 അത് കുറുകി വരുന്ന സമയത്ത് മീനിട്ട് കൊടുക്കണം. അല്ലാതെ ആ വെള്ളം തിളച്ചു എന്ന് കരുതി അപ്പോൾ ഉടനെ തന്നെ മീനിടരുത്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ നിങ്ങൾ. ഈ വെള്ളം കുറുകി വരുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കുക. അതുപോലെ മീൻകറിയിൽ പച്ചമുളക് ഇടുമ്പോൾ അതും ഒരു ടിപ്പാണ്. മീനിൻ്റെ കൂടെ ഇട്ടാൽ മതി പച്ചമുളക്. ആദ്യം തന്നെ പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പച്ചമുളകൊക്കെ കൊണ്ട് അരഞ്ഞ് കുരും അതിൻ്റെ തൊലിയും വേറെ വേറെ ആയി മുളകൊന്നും നമുക്ക് കാണാൻ കിട്ടില്ല. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ മീൻകറിയിലെ ആ പച്ചമുളക് നല്ല ഉപ്പും എരിവും മസാലയൊക്കെ പിടിച്ച ആ പച്ചമുളക് നമുക്ക് ഒരു കേടും കൂടാതെ മീനിൻ്റെ പോലെ തന്നെ കാണാൻ കിട്ടും. വേണ്ടവർക്ക് അത് കഴിക്കാം, അല്ലാത്തവർക്ക് അവിടെ മാറ്റി വയ്ക്കാം. മീൻകറിയിലെ പച്ചമുളക് കാണാനും കഴിക്കാനും ഒരു ടേസ്റ്റാണ്, അറിയണവർക്കറിയാം. അപ്പോൾ ഇനി ഇതെങ്ങനെ അടച്ചു വെച്ചിട്ട് പണി കഴിഞ്ഞു. ഇനി നന്നായി തിളച്ച് വെട്ടിത്തിളച്ച് വേവട്ടെ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് വല്ലാണ്ട് കയ്യിലൊന്നും ഇട്ടിട്ട് ഇളക്കരുത്. ചെറിയ സ്പൂണോ അല്ലെങ്കിൽ ഇങ്ങനെ വട്ടം ചുറ്റി എടുക്കാനേ പറ്റുള്ളൂ ഈ മീനൊക്കെ കേട്ടോ. അപ്പോൾ വെന്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്കിതിലേക്ക് യഥേഷ്ടം കറിവേപ്പില ഇടാം, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, വാങ്ങി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി മീൻ കറിയാണ് കേട്ടോ അത്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. ഈ പറഞ്ഞ ടിപ്സ് മറക്കാതെ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി മീൻ കറിയാവും കേട്ടോ. ചോറിലേക്കും ചപ്പാത്തിക്കൊക്കെ നമുക്ക് കഴിക്കാം. ചൂടാറി തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് ആവും കേട്ടോ ഈ കറി. ചൂടോടെയും കഴിക്കാം, തണുത്താലും നമുക്ക് അതിനേക്കാളും ടേസ്റ്റിൽ കഴിക്കാം. വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യുക. Thank you.